നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു അമേരിക്കൻ സന്ദർശനത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi. അദ്ദേഹം ആ, കഴിഞ്ഞ ഇരുപത്തി ഒന്നിനാണ് America യിൽ എത്തിച്ചേർന്നത്. തിരക്കിട്ട പരിപാടികളാണ് അദ്ദേഹത്തിന് America യിൽ. ആർ പി, നമ്മളിപ്പോൾ ആ, അദ്ദേഹത്തിന് ക്വാഡിൻ്റെ മീറ്റിംഗ് ഉണ്ട്, ഐക്യരാഷ്ട്രസഭ ആ, പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനപ്പുറം ഈ അമേരിക്കൻ സന്ദർശനത്തിൽ ഏഹ്, India America ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുടെ കൂടെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ സന്ദർശനത്തോടുകൂടി വരാൻ പോകുന്നത്?
അതെ, വലിയ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് സംശയമുണ്ട്. കാരണം ഇപ്പോഴത്തെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കാലാവധിയുടെ ഒരു അവസാന ഘട്ടത്തിൽ അദ്ദേഹം എത്തി നിൽക്കുന്നു. അതുകൊണ്ട് സർക്കാർ സർക്കാർ തലത്തിൽ കാര്യമായ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ മറ്റ് ചില വിഷയങ്ങളിൽ ഭാരതത്തിൻ്റെ സാന്നിധ്യം ഒരിക്കൽ കൂടി ലോക വേദിയിൽ അവതരിപ്പിക്കുക, അതേപോലെ തന്നെ അത് അറിയിക്കുക, കൃത്യമായിട്ട് ഭാരതത്തിൻ്റെ നിലപാടുകൾ പല വിഷയങ്ങളിലും അറിയിക്കുക, ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ പ്രധാനമന്ത്രി Narendra Modi അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ ഇതിൽ പ്രസംഗത്തിലും ഇൻട്രാക്ഷൻസിലുമൊക്കെ അദ്ദേഹം ഈ യുദ്ധത്തിൻ്റെ അന്തരീക്ഷത്തെക്കുറിച്ച്, യുദ്ധങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച്, ഒരുമിച്ച് പുരോഗതിയിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതേ ആശയങ്ങളാണ് അദ്ദേഹം അവിടുത്തെ ഇന്ത്യക്കാരെ കണ്ടപ്പോൾ, ഭാരതീയ വംശജരെ കണ്ടപ്പോഴും അദ്ദേഹം പങ്കുവച്ചത്. അത്തരത്തിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. പിന്നെ ഉഭയകക്ഷി ചർച്ച, ഇപ്പോൾ ക്വാഡിൻ്റെ മീറ്റിംഗ് ആണെങ്കിൽ കൂടി അതിൻ്റെ സൈഡ് ലൈൻസിൽ, ബിഹൈൻഡ് the സീൻസിൽ അദ്ദേഹം കുവൈറ്റിലെ, നേപ്പാളിലെ ഒക്കെ പ്രധാനമന്ത്രിമാരുമായിട്ടും നേതാക്കന്മാരുമായിട്ടും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ട്. ക്വാഡ് അംഗങ്ങളുടെ നേതാക്കന്മാരുമായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും നയതന്ത്ര രംഗത്തും ഭാരതത്തിൻ്റെ വ്യാപാര രംഗത്തുമൊക്കെ നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാവും. പക്ഷേ America യുമായിട്ടുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ കുമാർ സൂചിപ്പിച്ചതുപോലെ വളരെ പരീക്ഷ ഒരു പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് നമ്മളുടെയും America യുടെയും ബന്ധം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വലിയൊരു മാറ്റം എന്തെങ്കിലും ഈ ഒരൊറ്റ സന്ദർശനം കൊണ്ട് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഈ ഇപ്പം തെ- വരാൻ പോകുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് അതൊരു പക്ഷേ കാര്യങ്ങൾ മാറ്റിമറിച്ചേക്കില്ലേ?
ആ അത് പിന്നീട് കാണേണ്ട കാര്യമാണ് കുമാറെ. പക്ഷെ അതിനു മുമ്പ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൻ്റെ ഇപ്പോൾ America യും ഭാരതവും തമ്മിൽ ശീതസമരമെന്നൊന്നും പറയാൻ പറ്റില്ല, സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ ആ ബന്ധത്തിലൊരു തണുപ്പ്, ഒരു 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 ഗെറ്റിംഗ് കോൾഡ് എന്ന് പറയില്ലേ, അതുണ്ടായിട്ടുണ്ട്. അതിനൊരു പ്രധാന കാരണം ഉക്രൈനാണ്, ഉക്രൈൻ യുദ്ധമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ America യെ സംബന്ധിച്ചിടത്തോളം America പൂർണ്ണമായിട്ട് ഉക്രൈൻ്റെ ഭാഗത്താണ്. അക്കാര്യത്തിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം, തൊണ്ണൂറ്റിയഞ്ച് ബില്യൺ യു എസ് ഡോളേഴ്സിൻ്റെ പാക്കേജ് America ലോകത്ത് വിവിധ ഭാഗങ്ങളിലേക്ക് കൊടുത്തപ്പോൾ ആ തൊണ്ണൂറ്റിയഞ്ചിൽ അറുപത്തിയൊന്ന് ബില്യൺ പോയതും ഉക്രൈനിലേക്കാണ്. ബാക്കി മാത്രമാണ് അവർ മറ്റു പ്രദേശത്ത് ചെലവഴിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ America യുടെ പ്രയോറിറ്റീസ്, മുൻഗണനാക്രമം മൊത്തം മാറ്റിയിട്ടുണ്ട് ഉക്രൈൻ യുദ്ധം. അതിൻ്റെ കാരണങ്ങളൊക്കെ നിരവധിയാണ് നമുക്ക് പറയുമ്പോൾ. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം America യുടെ ചൈനയിലുള്ള ഫോക്കസ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഫലമായിട്ട് America യ്ക്ക് ഒരുപക്ഷെ ഇപ്പോൾ India യെ അങ്ങനെ കൂടെ ചേർത്ത് നിർത്തുക, പ്രാധാന്യം കൊടുക്കുക എന്നൊരാവശ്യവും അത്യാവശ്യവും ഇല്ല. മറുവശത്ത് വേറൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് നമ്മൾ ആരും അധികം ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ എപ്പോഴും പറയാത്ത ഒരു കാര്യമാണ്. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഈ അവസരത്തിലും മേടിക്കാൻ ഭാരതമെടുത്ത സ്വതന്ത്ര തീരുമാനം, ആ തീരുമാനത്തെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ America യും യൂറോപ്യൻ യൂണിയനും ഇതുവരെ തയ്യാറായിട്ടില്ല. ഞങ്ങളാണ് നിങ്ങളുടെ വിദേശ നയം നിശ്ചയിക്കുന്നത് എന്നുള്ള പതിവ് ശൈലിയിൽ, അല്ലെങ്കിൽ ആരെയും പിണക്കണ്ട എന്ന് കരുതി ഭാരതം അതിനെയൊക്കെ അംഗീകരിക്കുമെന്ന് വിചാരിച്ചിടത്താണ് ഇവർക്കൊരു വലിയ ഷോക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യം ഇവരുടെ എല്ലാം ഉള്ളിലുണ്ട്.
ഈ റഷ്യക്ക് ഈ പാശ്ചാത്യ ലോകം America യുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ ഉപരോധം, അതിനെ India പൊളിക്കുന്നു എന്നതാണ് ഇപ്പോൾ America യുടെ ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
India യെ സംബന്ധിച്ചിടത്തോളം India യിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വരെ ചില അമേരിക്കൻ ഏജൻസികൾ ഇടപെട്ടു എന്ന് India യ്ക്കും പരാതിയുണ്ട്.
അതെ അതെ
അത് ഒരുപക്ഷെ ഈ പറയുന്ന റഷ്യയുമായി ഒരല്പം സൗഹൃദ ബന്ധത്തിലുണ്ട് എന്ന് പറയപ്പെടുന്ന ട്രംപ് അധികാരത്തിൽ വരുന്നതോടുകൂടി കാര്യങ്ങൾ എളുപ്പമാവും എന്നാണ് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നത്.
കുറേ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ്. അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ട്രംപ് അധികാരത്തിൽ വരുമോ അതോ കമല ഹാരിസ് ആയിരിക്കുമോ അധികാരത്തിൽ വരുന്നത്? തീർച്ചയായിട്ടും America യുടെ പോളിസി ഒരു ഷിഫ്റ്റ് ഉണ്ടാകാൻ വലിയ സാധ്യത അക്കാര്യത്തിലുണ്ട്. പക്ഷേ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയനും America യും അല്ല ഭാരതത്തിൻ്റെ വിദേശ നയം തീരുമാനിക്കുന്നത്. നമ്മളെന്ത് ചെയ്യണം, എവിടെ നിന്ന് എവിടെ ട്രേഡ് നടത്തണം, എവിടെ നിന്ന് മേടിക്കണം, എങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യണം, ഇതൊക്കെ നമ്മളാണ് തീരുമാനിക്കുന്നത്. അത് മറ്റാരും അല്ല തീരുമാനിക്കുന്നത്. ആ ഒരു സ്ഥിതിയിലേക്ക് ഭാരതം വന്നതിൽ വലിയ ഒരു എന്താ പറയുക അമർഷം ഇവർക്കെല്ലാം ഉണ്ട്. അപ്പോൾ ഭാരതത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ തീർച്ചയായിട്ടും America ശ്രമിച്ചു എന്ന് പറയുന്നത് ഈ ഒരു പശ്ചാത്തലത്തിൽ കാണേണ്ട കാര്യമാണ്, വിലയിരുത്തേണ്ട കാര്യമാണ്. America മാത്രമല്ല, ഇപ്പോൾ ഈ ക്വാദി തന്നെപ്പെട്ട ഓസ്ട്രേലിയ, ഓസ്ട്രേലിയയും India യുടെ ചാരന്മാർ ഓസ്ട്രേലിയയിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം കുറച്ച് ഇഷ്യൂസ് അവിടെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഭാരതത്തിനെതിരെ ഒരു ഒരു നരേറ്റീവ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അത് ഒറ്റപ്പെട്ട കാര്യങ്ങളല്ല, ഒരുമിച്ച് തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഈ, ആ, ഐക്യരാഷ്ട്രസഭയുടെ, ഏ, പൊതുസഭ സമ്മേളിക്കുകയാണ്. ന്യൂയോർക്കിൽ ഒട്ടുമിക്ക ലോക നേതാക്കളുമുണ്ട്.
അതെ
Narendra Modi അവരിൽ ചിലരെ നേരിട്ട് കാണുന്നുമുണ്ട്.
അതെ
പക്ഷേ ബംഗ്ലാദേശ് നേരിട്ട് കാണണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അദ്ദേഹം അതിന് അനുമതി കൊടുത്തിട്ടില്ല. അതിന് ഔദ്യോഗികമായി പറയുന്ന വിശദീകരണം ടൈറ്റ് ഷെഡ്യൂളാണെന്നാണ്. അത് മാത്രമായിരിക്കുമോ?
ഒരിക്കലും അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഒരു പക്ഷേ ഇനിയും ലാസ്റ്റ് മിനിറ്റ് അനുമതി ഇനിയും കിട്ടുമോ എന്നറിയില്ല, സന്ദർശനം തീർന്നിട്ടില്ല. പക്ഷേ അത് കൃത്യമായ ഒരു സന്ദേശം കൊടുത്തു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുവൈറ്റിൻ്റെ നേതാക്കന്മാരെയും നേപ്പാളിൻ്റെ നേതാവിനെയും ഒക്കെ കാണാമെങ്കിൽ തീർച്ചയായിട്ടും ബംഗ്ലാദേശിൽ പുതുതായിട്ട് അധികാരം ഏറ്റെടുത്ത മുഹമ്മദ് യൂനുസിനെയും കാണാൻ മോദിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടല്ല. അത് മനഃപൂർവ്വം ഭാരതം ഒരു കൃത്യമായ സന്ദേശം കൊടുത്തതാണ്. കാരണം ഈ യൂനുസ് അധികാരത്തിലെത്തിയ ശേഷം അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നത് ഭാരതത്തെ തന്നെയാണ്. അദ്ദേഹം ഭാരതത്തെ ടാർഗറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഭരണകൂടം ഭാരതത്തെ ടാർഗറ്റ് ചെയ്യുന്നു. ഭാരതത്തെ മാത്രമല്ല, ഹിന്ദു സമൂഹത്തെ ബംഗ്ലാദേശിൽ വേട്ടയാടുന്നതിനും ഇവരുടെയൊക്കെ മൗന അനുവാദമോ അല്ലെങ്കിൽ സപ്പോർട്ടോ ഉണ്ട്. അത് കൃത്യമായിട്ട് ഭാരതത്തിനറിയാം. ഇവർ കൃത്യമായി ഒന്ന് ശക്തമായ നടപടി എടുത്തു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ ഈ ഇപ്പോഴത്തെ അവിടുത്തെ പരിതാപകരമായ ഏറ്റവും അങ്ങേയറ്റം സങ്കടകരമായ അവസ്ഥ അവസാനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഭാരതം തുടക്കം മുതൽ ഹിന്ദു സമൂഹത്തിൻ്റെ അവിടുത്തെ ന്യൂനപക്ഷ സമൂഹങ്ങളുടെ അവിടുത്തെ സംരക്ഷണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ കാര്യമായ നടപടികളൊന്നും നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു അമർഷം ഇങ്ങനെയൊക്കെയാണല്ലോ നയതന്ത്ര ബന്ധത്തിൽ ഒരു നോട്ടം കൊണ്ട് ഒരു ഹാൻഡ് ഷേക്ക് കൊണ്ട് ഒക്കെ സന്ദേശങ്ങൾ കൊടുക്കുന്നതാണ്. ചിലപ്പോൾ ഒരു കൂടിക്കാഴ്ച ഇല്ലായ്മയും ഒരു കൃത്യമായ സന്ദേശമാകുന്നത് ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലാണ്.
ഈ, ആ, ബംഗ്ലാദേശുമായിട്ട് ഉള്ള പ്രശ്നത്തിൽ, അതായത് America India ക്കെതിരെ നടത്തുന്ന ഒരു നീക്കത്തിൻ്റെ ഒരു ടെസ്റ്റാണ് ബംഗ്ലാദേശിൽ നടത്തിയത് എന്നൊരു പൊതു സംസാരമുണ്ട്.
ആ ആ
പക്ഷെ ഔദ്യോഗികമായി ഇന്ത്യൻ ഭരണകൂടം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഈ ഒരു ച-, കൂടിക്കാഴ്ച നിരസിക്കുന്നത് സർക്കാരിനും അതേ അഭിപ്രായമാണെന്ന സന്ദേശമാണോ നൽകുന്നത്?
ഈ കൂടിക്കാഴ്ച നിരസി നിരസിക്കുന്നതുകൊണ്ട് സർക്കാരിന് അങ്ങനെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ അതിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്നത് America തീർച്ചയായിട്ടും America യുടെ സപ്പോർട്ടോടുകൂടി ബംഗ്ലാദേശിലെ യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർമാരെയും മറ്റ് സ്ലീ സ്ലീപ്പർ സെല്ലുകളെയൊക്കെ ഉപയോഗിച്ച് ബംഗ്ലാദേശിൽ ഉണ്ടാക്കിയ ഒരു പ്രശ്നമാണ്. ഏതാണ്ട് ഇതേ പ്രശ്നങ്ങളൊക്കെ ഭാരതത്തിൽ ഉണ്ടാക്കാനും ഇവരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ നടന്നു പോയിട്ടില്ല, അത് വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് അവിടെ ഒരു ട്രയൽ റണ്ണാണ് ഇവിടെ ഇനി അടുത്ത് വരാൻ പോകുന്നു എന്നൊക്കെ പലരും വിചാരിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അതിൽ ആ ആശങ്കകൾക്ക് അടിസ്ഥാനവുമുണ്ട്. പക്ഷെ അതുകൊണ്ടാണ് അങ്ങനെ ഒരു അമേരിക്കൻ നിലപാടിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ബംഗ്ലാദേശിൻ്റെ നിലപാടുകളോടെ ബംഗ്ലാദേശിലെ പുതിയ സർക്കാർ അനുവർത്തിക്കുന്ന ഭാരതവിരുദ്ധ ആംഗിള്, അതേപോലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തിന് നേരെ ഉണ്ടാകുന്ന അതിക്രമം, ഇതിനെല്ലാം എതിരെയുള്ള ഒരു പ്രതിഷേധം എന്നുള്ള നിലയിൽ തന്നെ ആയിരിക്കണം ഈ കൂടിക്കാഴ്ച നമ്മൾ വേണ്ടാന്ന് വെച്ചത്. ഇനിയും രണ്ടാമത് ഈ പറയുന്ന America യുടെ America അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിനെക്കുറിച്ച് കുമാർ ചോദിച്ചു. ഭാരതത്തോടെ എന്ന് മാത്രമല്ല മോദി സർക്കാരിനോട്.
ഭാരതത്തെ അവരുടെ പട്ടികയിൽ സ്വതന്ത്ര ജനാധിപത്യം എന്നുള്ളതിന് നിയന്ത്രിത ജനാധിപത്യ പട്ടികയിലേക്ക് ഭാരതത്തെ മാറ്റുന്നു. റിപ്പബ്ലിക് ഡേ പരേഡിൽ Joe Biden വരാതിരിക്കുന്നു. അതേപോലെ അവരുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ഭാരതത്തിലേക്കുള്ള സന്ദർശനം ഒന്നിൽ കൂടുതൽ തവണ മാറ്റിവെക്കുന്നു. ഇതെല്ലാം അവർ നൽകുന്ന സന്ദേശമാണ്. പക്ഷേ ഈ സന്ദേശങ്ങൾ കൊണ്ടൊന്നും ഭാരതത്തെ പേടിപ്പിക്കാനാവില്ല. അവർ യൂറോപ്യൻ യൂണിയനെയും ഭാരതത്തിനെതിരെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഭാരതത്തെ പേടിപ്പിക്കാനാവില്ല. ഭാരതത്തിന് സ്വതന്ത്രമായ നിലനിൽപ്പും നിലപാടുകളും ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമാണ്. അത് ഭാരതീയ വംശജരായ അവിടെ ജീവിക്കുന്ന ആൾക്കാർ അവരും പൂർണ്ണമായിട്ട് മോദിയോടൊപ്പം ഉണ്ട് എന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്നതായിരുന്നു അവിടെ നടന്ന ആ ന്യൂയോർക്കിൽ നടന്ന ആ വലിയ യോഗവും.
എപ്പോഴും ഈ മോദിയുടെ ഈ ഇന്ത്യൻ ഡയസ്പോറയെ അഭിസംബോധന ചെയ്യുന്ന പരിപാടി America യിൽ വളരെ വലിയ വിജയമാവാറുണ്ട്.
അതെ അതെ
ലക്ഷ പതിനായിരക്കണക്കിന് ആളുകൾ ഈ വേദിയിലേക്ക് എത്താറുണ്ട്.
അതെ
ഇത്തവണയും അതിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ വേദിയിൽ അദ്ദേഹം സംസാരിച്ചത് അതിൻ്റെ ഒരു സൂചനകൾ എങ്ങനെയാണ്?
ഈ വേദിയിൽ അദ്ദേഹം, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിഞ്ഞുകൂടാ, ഇവിടെ നിന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് ഭാരതത്തിനെതിരെ അല്ലെങ്കിൽ ഭാരതത്തിൽ നിലനിൽക്കുന്ന ഭരണ സംവിധാനത്തിനെതിരെയൊക്കെ വളരെ മോശമായ രീതിയിൽ, അത് ശരിക്കും പറഞ്ഞാൽ മോദി വിരോധം മൂത്ത് രാജ്യവിരോധമാകുന്ന രീതിയിൽ, രാജ്യത്തെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് പോലും ആ സംഭാഷണം പോയി. അസത്യ പ്രചരണങ്ങളാണ് അദ്ദേഹം സിഖുകാരെ കുറിച്ചൊക്കെ നടത്തിയത്, നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അതിനൊന്നും മറുപടി കൊടുക്കാൻ പ്രധാനമന്ത്രി Narendra Modi ആ വേദി ഉപയോഗിച്ചില്ല എന്നുള്ളത് വളരെ എടുത്തു കാണേണ്ട ഒരു കാര്യമാണ്. ബാക്കി കാര്യങ്ങളൊക്കെ അദ്ദേഹം വളരെ കൃത്യമായി നേരത്തെ അദ്ദേഹം പറഞ്ഞതിൻ്റെ, ഇതുവരെ പറഞ്ഞു വരുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഈ ഒരു പോയിന്റ് എടുത്തു പറയേണ്ടതാണ്.
ഈ ഇത്തവണത്തെ അമേരിക്കൻ സന്ദർശനം അത് ഈ ഉഭയകക്ഷി പ്രാധാന്യം അത്ര കണ്ടില്ലാത്തതാണ്. അതായത് അന്താരാഷ്ട്ര വേദികൾ അവിടെ ആ സമ്മേളനങ്ങളുടെ വേദി അതായതുകൊണ്ട് America സന്ദർശിക്കുന്നു എന്ന് മാത്രമാണ്.
അതെ അതെ അതെ
പക്ഷേ ഈ സന്ദർശനത്തിലും India യിൽ നിന്ന് ഒരു കാലത്ത് കടത്തപ്പെട്ട പുരാവസ്തു ശേഖരം അത് കൈമാറുന്നതിൽ ഇരു ഭരണകൂടവും ആ രീതിയിൽ തന്നെ അതിൻ്റെ ഒരു തുടർച്ച ഇത്തവണയും ഉണ്ടായി എന്നുള്ളതാണ്.
അതെ അതെ കുമാറെ, ഞാൻ അത് തന്നെ പറഞ്ഞത്. അതായത് ഒരു ശത്രുരാജ്യമൊന്നുമല്ലല്ലോ America, നമ്മളുടെ സുഹൃത്ത് തന്നെയാണ്. പക്ഷേ ബന്ധത്തിൽ ഒരു ചെറിയ തണുപ്പ് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, America യ്ക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നിലപാടുകളുടെ വ്യത്യാസത്തിൽ ഉണ്ടാകുന്നതാണ്. രണ്ട് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങൾ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ചില നിലപാടുകളൊക്കെ എടുക്കുമ്പോൾ രണ്ട് തട്ടിലായി പോകുന്നതാണ്, രണ്ട് തട്ടിലാണ്. അതുകൊണ്ട് മറ്റു വിഷയങ്ങളിലൊന്നും ഒരു പ്രശ്നമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ ഈ പുരാവസ്തുക്കൾ കൊണ്ടുവരുന്നത് തുടർച്ചയായ ഒരു പ്രക്രിയ തന്നെയാണ്. Joe Biden അദ്ദേഹത്തിൻ്റെ ഡെലാവേറിലുള്ള വീട്ടിലാണ് മോദിയെ സ്വീകരിച്ചത്. അപ്പോൾ അത്തരം ഊഷ്മളതയും ബന്ധത്തിലെ പേഴ്സണലായിട്ടുള്ള ഇക്വേഷനും ഒക്കെ തുടരുമ്പോൾ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഭാരതവും America യും അത്ര സുഖകരമായ ഒരു ബന്ധത്തിലല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം, America യ്ക്ക് ഭാരതമില്ലാതെയും ഭാരതത്തിന് America ഇല്ലാതെയും ഒരു നിലനിൽപ്പും ബുദ്ധിമുട്ടാണ് ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ വ്യാപാര ബന്ധങ്ങൾ, പരസ്പര ഉഭയകക്ഷി സഹകരണം, നമ്മളുടെ പ്രവാസി സമൂഹം അവിടെയുള്ളത്, ഭാരതീയ വംശജർ അവിടെയുള്ളത്, നിരവധി കാര്യങ്ങളിൽ ഒരേ രണ്ട് ജനാധിപത്യ രാജ്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്പര പൂരകമായിട്ട് നിൽക്കേണ്ട രണ്ട് രാജ്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലൊന്നും മാറ്റം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പുരാവസ്തുക്കൾ കൊണ്ടുവരിക എന്നുള്ള കാര്യവും അതൊരു തുടർച്ചയായി നടക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗം മാത്രമാണ്.
ഒരുപക്ഷെ ഈ അമേരിക്കൻ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പടിവാതിൽക്കൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം, അതിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആര് അധികാരത്തിൽ വന്നാലും ആ രാജ്യവുമായി ബന്ധം ഊഷ്മളമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമായിരിക്കും അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും ഊഷ്മളമായേ പറ്റുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് ജനാധിപത്യ സ്വതന്ത്ര സമൂഹങ്ങളാണ്, രണ്ട് വലിയ രാജ്യങ്ങളാണ്. പരസ്പര ബന്ധവും പരസ്പര ആശയ സംവാദവും അതേപോലെ വ്യാപാര ബന്ധങ്ങളും ഒക്കെ ശക്തമായിട്ടുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ഇപ്പോൾ America യും റഷ്യയും തമ്മിലോ അല്ലെങ്കിൽ പഴയ യു എസ് എസ് ആർ തമ്മിലോ അത്തരം ഒരു ശീതസമരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ തീർച്ചയായിട്ടും ഭാരതം സ്വതന്ത്ര നിലപാടെടുക്കുന്നതിൽ അല്പം അമർഷം ഇവർക്കുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ അവരത് ശീലമായിക്കോളും എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും വളരെ പ്രസക്തമായ ഒരു വിദേശ സന്ദർശനം തന്നെയായിരുന്നു. അദ്ദേഹം ഇന്ന് അമേരിക്കൻ സന്ദർശനം അവസാനിപ്പിച്ച് മടങ്ങും. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുടെ പ്രാധാന്യം അല്ലെങ്കിൽ India ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഇതെല്ലാം ഒന്നുകൂടി ഉയർത്തുന്നത് തന്നെയാണ് ഈ സന്ദർശനവുമെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.
തീർച്ചയായിട്ടും.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.